ഞാൻ പോകില്ലല്ലോ, ഞാൻ വരി. ഒന്നും പറയാനില്ല. ഞാൻ വേറെ വാർഡിൽ മത്സരിക്കാൻ പോവാ. തോൽക്കുക ജയിക്കൊക്കെ ഉണ്ടാവും. തോറ്റാലും ജയിച്ചാലും ഞാൻ ഈ വാർഡ് മറക്കില്ല. എനിക്ക് എൻ്റെ അമ്മ എങ്ങനെയാണോ അതാണ് എനിക്ക് ഉപയോഗമാർഗം. ഞാൻ സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഒക്കെ എൻ്റെ ഒപ്പം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കും, എന്നെ വിളിക്കും. ഓരോ കാര്യത്തിനും ഞാൻ കയറി ചെന്നാൽ ഒരു വീട്ടിൽ നിന്ന് ഇതുവരെ മാറി നിൽക്കുമെന്ന് പറയേണ്ട ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും ഏത് കാര്യത്തിനും വിളിച്ചാലും അരുൺകുമാർ ഇവിടെ ഉണ്ടാവും. എൻ്റെ തെന്നാരിയിൽ ഞാൻ എത്തുന്നില്ല, പക്ഷേ ഈ വാർഡ് എനിക്ക് അത്ര സ്നേഹം തന്നിട്ടുണ്ട്. ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അത്ര പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ഞാനിങ്ങനെ ഫേസ്ബുക്കിലിടുമ്പോൾ എൻ്റെ കൂട്ടുകാർ ചോദിക്കും, ഉഭയമാർഗം അതെന്തായി അതെന്തായി ചോദിക്കും. ഇവിടുന്ന് പോകാൻ തോന്നില്ല. ഞാനൊരു സ്വീകരണത്തിന് ഞാൻ അത് ആഗ്രഹിച്ചതല്ല, എനിക്ക് അങ്ങനെ പോകണമെന്ന് കരുതിയ ആളാണ്. പെട്ടെന്ന് വിളിച്ചിട്ട് ഈ പരിപാടി പറഞ്ഞത്. ഇപ്പോൾ ഇതിലിരിക്കുന്നവരൊക്കെ പല കാര്യമാണ്, പല രാഷ്ട്രീയക്കാരുണ്ടാവും. എനിക്ക് ഉറപ്പ് ഇതിന് മുമ്പിലിരിക്കുന്നവരെല്ലാവരും ഞാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയക്കാരാവില്ല. പക്ഷെ അവരുടെയൊക്കെ പിന്തുണ എനിക്കുണ്ട്. ആത്മാർത്ഥമായിട്ട് ഇവിടുന്ന് പോകുമ്പോൾ പോവുകയല്ല, വേറെ വാർഡിക്ക് മത്സരിക്കാൻ പോവുക. നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും എൻ്റെ കൂടെ ഉണ്ടാവണം. ഉമ്മ ഞാൻ വന്നന്ന് മുതൽ എൻ്റെ കുട്ടിക്കൊരു സർജറി കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചു. ഞാൻ ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് വയ്യ, എൻ്റെ കുട്ടിക്ക് എങ്ങനെയാണ്. ഉമ്മ പറഞ്ഞത് എനിക്ക് വന്നില്ലെങ്കിലും വേണ്ടില്ല, രാജിവെക്കരുതെന്ന് പറഞ്ഞു. അത്ര വലിയ പ്രശ്നത്തിൽ ഞാനായിട്ടുണ്ട്, പലർക്കും അറിയാം. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ രാജിവെക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അങ്ങനത്തെ പ്രശ്നത്തിൽ നിന്നും എന്നൊപ്പം നിർത്തിയിട്ട് എൻ്റെ കൂടെ നിന്ന ആൾക്കാരാ. ഞാൻ മറക്കില്ല. ഞാൻ പറഞ്ഞതൊന്നും നടത്താതെ പോയിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വാക്കുകൊണ്ട് എന്തെങ്കിലും ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കത് വിഷമമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പടച്ചവൻ ഓർത്തിട്ട് ക്ഷമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുക. ഞാൻ പോകില്ലല്ലോ, ഞാൻ വരി.
ഇനി സ്ഥാനാർത്ഥിയായിട്ട് വരണ്ട, അതിലും വലിയ ആളായിട്ട് ആവണം. തരുണേ,
എൻ്റെ കാര്യം
ആ കരച്ചിൽ എന്നെ ഉയരങ്ങളിൽ എത്തിച്ചട്ടെ.
എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പറയും, ഞാൻ ഇവിടുന്ന് പോകില്ലല്ലോ. വേണ്ട.